മനസ്സുകളെ വല്ലാതെ ഉലച്ചിട്ടുണ്ട്. ഏറ്റവും വേദനാജനകമായ കാര്യമെന്ന് പറയുന്നത് ഈ കുട്ടികൾക്കൊപ്പം ഉണ്ടായിരുന്ന അഞ്ചു പേരായിരുന്നു ഇവർ. അഞ്ചു പേർ ഒരുമിച്ചാണ് ആ സ്കൂളിലേക്ക് പോയിരുന്നത്. അഞ്ചു പേരാണ് ഒരുമിച്ച് തിരികെ വന്നിരുന്നത്. അതിൽ ഇനി നാലു പേരില്ല എന്നുള്ളത് അഞ്ചാമത്തെ കുട്ടി, ആ കുഞ്ഞിന്റെ ആ കുരുന്ന് മനസ്സിന്റെ മുൻപിൽ വെച്ചാണ് ഇതെല്ലാം സംഭവിച്ചത്. ആ കുട്ടിയുടെ കരച്ചിൽ നമുക്കിവിടെ കണ്ടു നിൽക്കാൻ കഴിയില്ല ദിവ്യ. അത്രത്തോളം വേദനാജനകമാണ് ആ കുട്ടിയുടെ കരച്ചിൽ എന്ന് പറയുന്നത്. ആ കുട്ടിയെ അവിടെ നിന്നും ആ കുട്ടിയുടെ രക്ഷിതാവ് ഈ ഇവരുടെ ഈ മൃതശരീരങ്ങൾക്ക് ആ മറ്റു കുട്ടികൾക്ക് അടുത്തു നിന്നും എടുത്തു കൊണ്ടുപോകാൻ തന്നെ എത്ര പ്രയാസപ്പെട്ടു. ആ വളരെ വേദനാജനകമാണ്, അതുകൊണ്ട് പറയാൻ വാക്കുകളില്ല എന്നുള്ളതാണ്. വലിയ ഒരു ദുഃഖത്തിലേക്ക് ഒരു നാടിനെ മുഴുവൻ ഉദ്യോഗസ്ഥ അനാസ്ഥ അനാസ്ഥ കൊണ്ട്, ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ട് ഒരു നാട് മുഴുവൻ വലിയൊരു ദുഃഖത്തിലേക്ക് ആഴ്ന്നു പോയിരിക്കുന്നു.
യെസ്, ഇപ്പോൾ വിദ്യാർത്ഥിനികളുടെ മൃതദേഹങ്ങൾ അവിടെ കരിമ്പനിക്കൽ ഹാളിൽ നിന്ന് പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഓരോ മൃതദേഹങ്ങളായി അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇപ്പോഴും നിരവധി ആളുകൾ അവരെ കാണാനായി, അവർക്ക് അന്ത്യ ആദരാഞ്ജലി അർപ്പിക്കാനായി അവിടെ എത്തിച്ചേരുന്നുണ്ടായിരുന്നു. പക്ഷേ സമയക്രമം പാലിക്കാൻ വേണ്ടി അവർ പൊതുദർശനം അവസാനിപ്പിച്ചുകൊണ്ട് പള്ളിയിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോവുകയാണ്. അവിടെ എത്തിയാൽ ഉടൻ തന്നെ സംസ്കാര ചടങ്ങുകൾ, പ്രാർത്ഥനാ ചടങ്ങുകളൊക്കെ ആരംഭിക്കും. അതിനുശേഷമായിരിക്കും ഖബറടക്കം നടക്കുക. തുപ്പനാട് ജുമാ മസ്ജിദിലാണ് ഖബറടക്കം നടത്തുക. നേരത്തെ നിശ്ചയിച്ചതുപോലെ തന്നെ എട്ടര മുതൽ പത്ത് മണി വരെയായിരുന്നു തുപ്പനാട് കരിമ്പനിക്കൽ ഹാളിൽ പൊതുദർശനം നടന്നത്. പത്ത് മണിക്ക് പത്ത് മണിയോടുകൂടി തന്നെ അവിടെ പൊതുദർശനം അവസാനിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ വിദ്യാർത്ഥിനികളുടെ മൃതദേഹങ്ങൾ പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇന്നലെ ഉണ്ടായ ഒരു നാടിനെ ഒന്നാകെ നടുക്കിയ ലോറി അപകടമായിരുന്നു പനയമ്പാടത്ത് നടന്നത്. നിദ ഫാത്തിമ, റിദ ഫാത്തിമ, ഇർഫാന ഷെറിൻ, ആയിഷ എന്നീ നാല് വിദ്യാർത്ഥിനികളാണ് ആ ലോറി അപകടത്തിൽ ജീവൻ നഷ്ടമായത്. ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് വളർന്ന ആ നാലു പേർ ഒരുമിച്ച് യാത്രയാവുന്ന വളരെ വേദനാജനകമായ കാഴ്ചയാണ് ഇപ്പോൾ തുപ്പനാട് കരിബിക്ക് കരിമ്പനിക്കൽ ഹാളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ വിദ്യാർത്ഥികളുടെയും മൃതദേഹങ്ങൾ ഇപ്പോൾ പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാണ്. പത്തരയോടുകൂടി തന്നെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. അഖിൽ തുടരുന്നുണ്ട്. ജുമാ ജുമാ മസ്ജിദിലേക്ക് ഇപ്പോൾ മൃതദേഹങ്ങൾ കൊണ്ടുപോവുകയാണ്. വിശദാംശങ്ങൾ അഖിൽ നൽകും. അഖിൽ, ഇപ്പോൾ മൃതദേഹങ്ങൾ അവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. ഈ അവസാന നിമിഷവും അവരെ കാണാനായി ഒരുപാട് പേരാണല്ലേ ഹാളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്?
ദിവ്യ, തീർച്ചയായും നിരവധിയായ ആളുകളാണ് ഈ അവസാന നിമിഷവും ഈ കുട്ടികളെ കാണാനായി ഹാളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു സാഹചര്യം, സമയക്കുറവ്, പൊതുദർശനം അവസാനിപ്പിച്ചേ മതിയാവൂ, കുട്ടികൾ അവരുടെ അവസാന യാത്രയിലേക്ക് പോയേ മതിയാവൂ എന്നുള്ളത് തന്നെയാണ്. കാരണം ഇനി സമയമില്ല. ഇന്ന് വെള്ളിയാഴ്ചയാണ്. പന്ത്രണ്ട് മണിക്ക് മുമ്പ് മുസ്ലിം ഇവിടെ ഒരു മതാചാര പ്രകാരം പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഈ അന്ത്യ ചടങ്ങുകളും സ്ത്രീകളും സംസ്കാരമൊക്കെ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ നിന്നും ഈ കുട്ടികളെ കൊണ്ടുപോവുകയാണ്. കാരണം നാല് പേരുണ്ട്, അവരുടെ ചടങ്ങുകളൊക്കെ അവിടെ പള്ളിയിൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. നാലുപേരെയും ഇപ്പോൾ ഇവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. അല്പസമയത്തിനകം തന്നെ തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് ഈ കുട്ടികളെ കൊണ്ടുപോകും എന്നുള്ളതാണ് അറിയുന്നത്. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതിലൊരു മാറ്റമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ആംബുലൻസിൽ തന്നെയായിരിക്കും ഈ കുട്ടികളെ കൊണ്ടുപോവുക എന്നും നമ്മൾ മനസ്സിലാക്കുന്നു.
ഇവിടെ ഇപ്പോഴും ചെറിയ തോതിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ഈ കുട്ടികളെ ഈ ഒരു സാഹചര്യം, അതായത് നാല് കുട്ടികളും വളരെ വേദനാജനകമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ആംബുലൻസിലെ ആംബുലൻസിൽ കൊണ്ടുപോകാനുള്ള സാധ്യതയുമുണ്ട്. നേരത്തെ പറഞ്ഞിരുന്നത് ഇവിടെ നിന്നും മയ്യത്ത് യാത്രയായി കൊണ്ടുപോകാനുള്ള ഒരു തയ്യാറെടുപ്പായിരുന്നു. എന്തായാലും സാധ്യത ഒരുപക്ഷെ ചിലപ്പോൾ ആംബുലൻസിലായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ മയ്യത്ത് യാത്രയായി തന്നെയല്ല, മയ്യത്ത് യാത്രയായി തന്നെയായിട്ടാണ് കുട്ടികളെ കൊണ്ടുപോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. വളരെ വേദനാജനകമായ ഒരു കാര്യം. ഒരു നാട് മുഴുവൻ ഇവിടേക്ക് എത്തിയിരിക്കുന്നു. ആ നാട് മുഴുവൻ ഇവിടെ ഇപ്പോഴും, അതായത് ഒരുപക്ഷെ ഹാളിന് പുറത്തേക്ക് പോയിട്ടില്ലെങ്കിലും അവരാരും ഇവിടെ വിട്ട് പോയിട്ടില്ല. അവരെല്ലാവരും ഇവിടെ തന്നെയുണ്ട്. അവരെല്ലാവരും ഇവിടെ നിൽക്കുകയാണ്. ഈ കുട്ടികളെ അവസാനമായി അവസാനമായി യാത്രയാക്കാൻ വേണ്ടി എല്ലാവരും ഇവിടെ തന്നെ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് വളരെ വേദനാജനകമായ ഒരു കാര്യം. ഒരു ഒരു ദിവസം ഒരു നാട്ടിലെ, അതായത് ഒരു നൂറ് മീറ്റർ ചുറ്റളവിലാണ് ഈ നാല് വീടുകളും ഉള്ളത്. ദിവ്യ, ആ നാല് വീടുകളും നൂറ് മീറ്റർ ചുറ്റളവിലാണ്. ഒരു ആ നാല് വീടുകളിൽ നിന്നും കരച്ചിൽ ഉയർന്നു കേട്ടു, വലിയ രീതിയിലുള്ള വേദനകൾ ഉയർന്നു കേട്ടു. ഒരു നാടിന്റെ ആ ഒരു നാടിനെ ആകെ വലിയ വലിയ ദുഃഖത്തിലേക്ക് തള്ളിവിടുന്ന ഒരു കാര്യത്തിലേക്ക് പോയിരിക്കുന്നു. എന്തായാലും അല്പസമയത്തിനകം തന്നെ അവരുടെ അന്ത്യയാത്രയ്ക്ക് അവസാന സംസ്കാര ചടങ്ങുകൾക്കായി കബറടക്കത്തിനായി കുട്ടികളെ ഇവിടെ നിന്നും ഇപ്പോൾ കൊണ്ടുപോകും.
യെസ് അഖിൽ, ഈ ഹാളിൽ നിന്നധികം ദൂരെ അല്ലാതെയാണോ ജുമാ മസ്ജിദ് ഉള്ളത്?
ദിവ്യ, തീർച്ചയായും ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ ഹാളിൽ നിന്നും ഈ പറയുന്ന തുപ്പനാട് ജുമാ മസ്ജിദിലേക്കുള്ളത്. പഴയ റോഡാണ്, അതായത് ഈ ദേശീയപാത നവീകരണത്തിന് മുൻപുള്ള പഴയ റോഡ് ഈ പള്ളിക്ക് മുമ്പിലൂടെയാണ് കടന്നു പോയിരുന്നത്. ആ റോഡിലൂടെയാണ് ഈ കുട്ടികളെ അവിടേക്ക് കൊണ്ടുപോകാനും ഒരുങ്ങുന്നത്. ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ ഉള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ആ കുട്ടികൾ, അതായത് ഇപ്പോൾ തങ്ങളുടെ പ്രാർത്ഥന കഴിഞ്ഞിരിക്കുന്നു. ആ പ്രാർത്ഥന കഴിഞ്ഞത് ഉടൻ തന്നെ കൊണ്ടുപോകും. അവസാനമായി ചില എത്തുന്ന ചില ആളുകൾക്ക് കൂടി ഒന്ന് തന്നെ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പാണ്. എന്തായാലും ഇപ്പോൾ ഈ കുട്ടികളെ കൊണ്ടുപോകുന്നു. അവർ ആ ഒരു നിമിഷം, ആ ഒരു അതിനുള്ളിലെ ആ ഒരു കുട്ടികളുടെ ആ കുട്ടികളെ അവിടെ നിന്ന് പുറത്തേക്കെടുക്കുന്ന ആ ദൃശ്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് കാണാൻ കഴിയില്ല. അത്രത്തോളം വേദനാജനകമാണ്. ആ കുടുംബത്തിന്റെയും ആ അവരുടെ സഹപാഠികളുടെയും അധ്യാപകരുടെയും വേദന കണ്ടു നിൽക്കാനാവുന്നതിനും ഒരുപാട് അപ്പുറമാണ് എന്നുള്ളതാണ്. എന്തായാലും കുട്ടികളെ കൊണ്ടുപോവുകയാണ് ദിവ്യ.
യെസ്, ഇപ്പോൾ തുപ്പനാട് ജുമാ മസ്ജിദിൽ നിന്ന് സാജിദ് അജ്മൽ കൂടി ചേരുന്നുണ്ട്. സാജിദ്, ഇവിടെ കരിമ്പനക്കൽ ഹാളിൽ പൊതുദർശനം അവസാനിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മൃതദേഹങ്ങൾ പള്ളിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ സംസ്കാര ചടങ്ങുകൾക്കുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടോ?
എന്റെ ഒരു ഏട്ടത്തി വരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്.
അതെ. ഓ ഓ ശരി.
ഇവിടെ എത്തിയിട്ടുണ്ട്.
ദിവ്യ, തീർച്ചയായും എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ നിന്ന് ഈ കരിമ്പനിക്കൽ ഹാളിൽ നിന്ന് തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് അല്പം ദൂരം മാത്രമാണ് ഉള്ളത്. നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അല്പസമയത്തിനുള്ളിൽ തന്നെ മൃതദേഹങ്ങൾ ഇവിടെ എത്തും. ഉടൻ തന്നെ ഈ മയ്യത്ത് നമസ്കാരം. ഇപ്പോൾ പരമാവധി ആളുകൾ ഈ ഒളു എടുത്ത് ഈ മയ്യത്ത് നമസ്കാരത്തിനായി പള്ളിക്കകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ കുറച്ച് ആളുകൾ കൂടിയുണ്ട്. മുഴുവൻ ആളുകളും ഈ ഒളു എടുത്ത് കഴിഞ്ഞാൽ മയ്യത്ത് നമസ്കാരം ആരംഭിക്കും. ഈ എല്ലാവർക്കുമായി ഒറ്റ മയ്യത്ത് നമസ്കാരമാണ് ഉണ്ടാവുക. തുടർന്ന് ഈ പള്ളിയുടെ പുറകിലായുള്ള ഈ ഖബർസ്ഥാനിയിൽ നാല് പേരുടെ മൃതദേഹങ്ങൾ ഒരുമിച്ച് ഖബർ ചെയ്യും. വലിയ ഒരു ഖബറിനെ നാലായി തിരിച്ച് ആണ് ഖബറടക്കം നടക്കുന്നത്. വളരെ അപൂർവമായാണ് ഇത്തരം ഒരു ഖബർ നിർമ്മിക്കുന്നത്. ഒരുമിച്ച് കളിച്ച് വളർന്ന്, ഒരുമിച്ച് പഠിച്ച്, ഒരുമിച്ച് മരിച്ചവരെ ഒരുമിച്ച് യാത്ര പോകട്ടെ എന്നാണ് അവരുടെ കുടുംബവും അതുപോലെ തന്നെ നാട്ടുകാരും തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ആ ഈ ഖബറടക്ക ചടങ്ങ് അടക്കമുള്ള ആ അന്ത്യകർമ്മങ്ങളിലേക്ക് കടക്കും. ഇപ്പോൾ ഈ മയ്യത്ത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ആളുകൾ സജ്ജമായി പള്ളിക്ക് മുൻപിൽ നിൽക്കുകയാണ്. ഉടൻ തന്നെ ഈ മൃതദേഹങ്ങൾ ഇങ്ങോട്ട് എത്തും. ഇതിൽ ഏറ്റവും ആളുകൾക്ക് സങ്കടകരം എന്ന് പറയുന്നത് ഈ ചെറുപ്പം മുതൽ തന്നെ ഒരുമിച്ച് നടന്ന കുട്ടികളാണ് അഞ്ചു പേർ. അവരിൽ ഒരു കുട്ടി മാത്രം രക്ഷപ്പെടുന്നു, ബാക്കി നാല് പേരും മരിക്കുന്നു. അവരുടെ കൗമാരത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയത്താണ് ഇത്രമേൽ വലിയൊരു അപകടം ഉണ്ടാകുന്നത്. അതും സാധാരണ ഒരു വാഹന അപകടം എന്നുള്ളതിനപ്പുറം ഈ ലോറി ശരീരത്തിലൂടെ മറിഞ്ഞുള്ളൊരു അപകടമാണ്. അതിൻ്റെ അത് കണ്ടവരുടെ ഒരു ആഘാതമെന്ന് അത്രമേൽ വലുതാണ്. ഇതിൽ ഈ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം എന്നത് തന്നെയാണ് ഓരോ വ്യക്തികളും ഉയർത്തിക്കാട്ടുന്നത്.
ആ അതല്ലേ, ആ ഞാൻ പള്ളി ആ ഗേറ്റ് ഉണ്ട്. ആ ആ.
പലതവണ നമ്മൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതാണ് ഇത്. ഈ പനയമ്പാടത്ത് മാത്രമല്ല, ഈ കല്ലടിക്കോടിനും ഈ കരിമ്പയ്ക്കും ഇടയിലുള്ള ഒരു മൂന്ന് കിലോമീറ്റർ സ്ഥലത്ത് പല സ്ഥലത്ത് ഈ ഇത്തരത്തിലുള്ള അപകടങ്ങൾ നടന്നിട്ടുണ്ട്. ഈ തുപ്പനാട് ഈ കരിമ്പനക്കൽ ഓഡിറ്റോറിയത്തിന് തൊട്ട് മുന്നിലായുള്ള പാലത്തിൽ ഒരു കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്ന വാഹനം ഒരു വ്യക്തിയുടെ ശരീരത്തിലൂടെ വീണ് കാലിന് മുകളിൽ ആ വാഹനത്തിൻ്റെ ഒരു ഭാഗം ഒന്നര മണിക്കൂറോളമാണ് കിടന്നത്. അത് ഭാഗ്യം കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് അന്ന് ജീവൻ തിരിച്ചു കിട്ടിയത്. ഈ രീതിയിൽ ഈ റോഡ് നിർമ്മാണത്തിൽ, അത് ഈ റോഡ് നവീകരണത്തിന് ശേഷമാണ് ഇത്രമേൽ അപകടങ്ങൾ നടക്കുന്നത്. അതിനൊരു പരിഹാരം വേണമെന്ന ആവശ്യം നിരന്തരം ഉയരുന്നു. എന്തായാലും പതിനൊന്നരയോടുകൂടി ഇത് സംബന്ധിച്ച് കലക്ടർ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. മന്ത്രി എം ബി രാജേഷും കൃഷ്ണൻകുട്ടി അടക്കമുള്ള ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ദേശീയപാതയാണ്, അതുകൊണ്ട് ഈ കേന്ദ്ര സർക്കാരിൻ്റെ കൂടി ചില ഇടപെടലുകൾ ഇതിൽ ആവശ്യമായി വരും. ഇപ്പോൾ ഈ നിരവധി ആളുകളാണ് ഇങ്ങോട്ട് ഈ അന്തിമോപചാരം അർപ്പിക്കുന്നതിനും മയ്യത്ത് നമസ്കാരത്തിനും കബറടക്ക ചടങ്ങുകൾ പങ്കെടുക്കുന്നതിനുമായി എത്തുന്നത്. ചെറിയ രീതിയിലുള്ള മഴ ഉണ്ട്. ഈ കബറടക്ക ചടങ്ങുകൾ അതിന് മുൻപ് തന്നെ നടത്തണം. അത് കൂടാതെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ജുമാ നമസ്കാരത്തിന് മുൻപ് മുഴുവൻ ചടങ്ങുകളും പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഈ കുട്ടികളുടെ സഹപാഠികളായ ആളുകളും അധ്യാപകരും വളരെ വൈകാരികമായൊരു കാഴ്ച തന്നെയായിരുന്നു ഇത്. ഇവർ ഇന്നലെ വരെ ഒരുമിച്ചിരുന്ന് പരീക്ഷ എഴുതിയ കുട്ടികളാണ്. അവർ നാളെ കാണാമെന്ന് പറഞ്ഞ് പിരിഞ്ഞു പോയ കുട്ടികളാണ്. അവരാണ് ഈ വീടെത്തും മുൻപ് തന്നെ ഈ ജീവൻ നഷ്ടമായത്. ഈ കുട്ടികളുടെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒന്നര കിലോമീറ്റർ അപ്പുറത്താണ് സ്കൂളുള്ളത്. ഈ Karimba government higher secondary school വെട്ടം എന്ന സ്ഥലത്താണ്. ഈ ചെർളയിൽ നിന്ന് വെട്ടത്തിലേക്ക് ഇവർ പോകണമെങ്കിൽ ഒരു മുന്നൂറ് മീറ്റർ മാത്രമാണ് ദേശീയപാതയിലൂടെ അവർക്ക് നടക്കേണ്ടത്. ബാക്കിയെല്ലാം തന്നെ ഉൾറോട്ടിലൂടെയാണ്. ആ കുറഞ്ഞ സ്ഥലത്തിനിടയിലാണ് അപകടം നടക്കുന്നത്. അതിൽ ഈ നിധ നിധയുടെ ഉപ്പ ഈ അപകടം നടന്ന ശബ്ദം കേട്ട് ഓടി വരികയും ഈ രക്ഷാപ്രവർത്തനം സ്കൂൾ കുട്ടികൾ അപകടത്തിൽപ്പെട്ടു എന്നാണ് അറിയുന്നത്. ഈ രക്ഷപ്പെടുത്തുന്നതിനിടെയാണ് സ്വന്തം മകളും ഈ അപകടത്തിൽ ഉണ്ട് എന്നറിയുന്നത്. ആ അതോടുകൂടി ആ മനുഷ്യനാകെ തളർന്നു പോയി. ഇന്നും ആ ആ ഈ മൃതദേഹം വീട്ടിൽ എത്തിച്ചപ്പോൾ വലിയ രീതിയിൽ അലമുറയിട്ട് അദ്ദേഹം കരയുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കുട്ടിയുടെ ഉമ്മ ഈ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനെ വരും വഴിയാണ് ഈ അപകടം കാണുന്നത്. ഇത്തരത്തിൽ ഈ നേരിട്ട് ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഈ കുട്ടികളുടെ മാതാപിതാക്കൾ പോലും ഇതിന് സാക്ഷികളാകേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതിന് ശേഷവും ഈ കൃത്യമായ ഈ മാനസിക നില വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ വേണ്ടിവരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അജിന ഷെറിൻ എന്ന കുട്ടിയെ നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നു. അഞ്ച് പേർ ഒരുമിച്ചാണ്, ഒരേ പ്രായക്കാരാണ്, പതിമൂന്ന് വയസ്സാണ്. അവർ ഈ ബാല്യകാലം മുതൽ തന്നെ ഒരുമിച്ചുണ്ട്, കളിച്ച് വളർന്ന് ഒരുമിച്ച് യാത്ര ചെയ്ത് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന കുട്ടികളാണ്. ഒരുമിച്ച് തന്നെ സ്കൂളിലേക്ക് പോവുകയും തിരിച്ചു വരികയും ചെയ്യുന്നു. ഈ കുട്ടി മാത്രം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇതിൻ ഈ നാല് പേരും ഈ കുട്ടി തൊട്ട് അപ്പുറത്തായിരുന്നു. ഈ കുട്ടി ചാലിലേക്ക് വീഴുകയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. നമ്മളോടെല്ലാം തന്നെ ആ കുട്ടി സംസാരിച്ചിരുന്നു. പക്ഷെ പിന്നീട് ഈ അല്പസമയം മുൻപ് ആ കുട്ടിയെ കാണുമ്പോൾ വിങ്ങിപ്പൊട്ടി കരയുകയാണ്. കാരണം എന്നും ഒരുമിച്ചുണ്ടായിരുന്ന അഞ്ച് പേരിൽ നാല് പേർ പോയി, ആ കുട്ടി മാത്രം ബാക്കിയാവുന്നു. അതിലുള്ള ആ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് സങ്കല്പിക്കാവുന്നതിലപ്പുറമാണ്. അത്രമേൽ പ്രയാസം നേരിടുന്ന ഒരു പതിമൂന്ന് വയസ്സുകാരിയാണ് നമ്മൾ കാണുന്നത്. ഇനി അല്പസമയത്തിനുള്ളിൽ തന്നെ.
യെസ് സാജിദ, അതുപോലെ തന്നെ ഒരുമിച്ച് പഠിച്ചു വളർന്ന നാലു പേർ ഒരുമിച്ച് യാത്രയാകുന്ന അത് ഈ വികാരഭരിതമായ കാഴ്ചയാണ്, വേദനാജനകമായ കാഴ്ചയാണ്. ഒരേ ഖബറിൽ തന്നെ നാലു പേർക്കും അന്ത്യവിശ്രമം കൊള്ളാനുള്ള ഇടമൊരുക്കുന്നു എന്നതും ഒരു പക്ഷേ അപൂർവതയായിരിക്കും.
തീർച്ചയായിട്ടും അപൂർവമായാണ് ഇത്തരത്തിലുള്ള ഖബറുകൾ നിർമ്മിക്കാറുള്ളത്. ഇത് നാല് ഖബറുകൾ തന്നെയാണ്. പക്ഷെ അതിന് വലിയ, അത് ഈ ഖബറുകൾ മൂടിക്കഴിഞ്ഞാൽ അത് ഒറ്റ ഖബറായാണ് തോന്നുക. വലിയ ഒരു ഖബറ് അതിനെ നാലായി ഭാഗിച്ച് ആണ് ഉള്ളത്. അതായത് അവർ ഒരു മൺതിട്ടയുടെ മാത്രം വ്യത്യാസത്തിലാണ് അവർ ഒരുമിച്ച് യാത്രയാകുന്നത്. അതിൽ ഈ ഒരുമിച്ച് കളിച്ച് വളർന്നവർ ഒരുമിച്ച് യാത്രയാവട്ടെ എന്നുള്ള ഈ നാട് തന്നെ തീരുമാനിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് രാത്രി ഏറെ വൈകിയും ഇന്ന് പുലർച്ചെയുമായാണ് ഖബർ ഈ കുഴിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നത്. അതിൻ്റെ ഈ എല്ലാ തന്നെ അവസാനിച്ചിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് ഈ ഈ മൃതദേഹങ്ങൾ എത്തിക്കുന്നു. ഈ പള്ളിയിൽ എത്തിച്ച ഉടൻ തന്നെ നമസ്കാരം ഉണ്ടാകും. ഈ നമസ്കാരത്തിനായി തയ്യാറായി ഒളുവും മറ്റും എടുത്ത് ആളുകളെല്ലാം തന്നെ പള്ളിക്കകത്ത് കയറിയിട്ടുണ്ട്. ഇനി കുറച്ച് ആളുകൾ കൂടി ഈ മൃതദേഹങ്ങളെ അനുഗമിച്ച് വരാനുണ്ട്. അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ഉൾപ്പെടെ അവരെ കൂടി എത്തിക്കഴിഞ്ഞാൽ നാലു പേർക്കുമായി ഒറ്റ ഈ മയ്യത്ത് നമസ്കാരം നടക്കും. അതിനുശേഷം ഈ കബറടക്ക ചടങ്ങുകൾ കബറടക്ക ചടങ്ങുകൾ ഈ നാലു പേരുടെയും ഒരുമിച്ച് ആണ് ഉണ്ടാവുക. ഇതിൽ അല്പം ചെറിയ രീതിയിലുള്ള മഴ ഇപ്പോഴും ഉണ്ട്. എന്നാൽ അത് വലിയൊരു പ്രയാസം നേരിടുന്നില്ല. അല്പസമയത്തിനുള്ള ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഈ പള്ളിയിലേക്ക് മൃതദേഹങ്ങൾ എത്തിക്കും. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പള്ളിക്കകത്ത് ഈ നമസ്കാരത്തിന് വേണ്ട സജ്ജീകരണങ്ങളെല്ലാം തന്നെ സജ്ജമാണ്. ഖബറടക്കത്തിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
യെസ് യെസ് പാലക്കാട് പനയമ്പാടത്തെ ലോറി അപകടത്തിൽ മരണപ്പെട്ട നാല് വിദ്യാർത്ഥിനികളുടെയും സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും. പൊതുദർശനം അവസാനിപ്പിച്ച് കരിമ്പനിക്കൽ ഹാളിൽ നിന്ന് തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് മൃതദേഹങ്ങൾ ഇപ്പോൾ കൊണ്ടുപോയിരിക്കുകയാണ്. അവിടെ മയ്യത്ത് നമസ്കാരത്തിന് ശേഷം സംസ്കാര ചടങ്ങുകൾ ഉണ്ടാകും.
Show credits brought you by ഒരു ജോലിക്ക് വേണ്ടി പഠിക്കണമെങ്കിൽ I S S ടിയിൽ പഠിക്കൂ.
I S S T.